അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയത്തുൽ കുർസിയുടെ ശഫാഅത്തിന്റെ ഭാഗമാണ് നാം സൂചിപ്പിച്ചത്. അതിൽ വിചാരണ നാളിൽ മഹ്ശറിൽ നാം ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ഓരോരുത്തരും വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് നാം മനസ്സിലാക്കേണ്ടത്. ഓരോരുത്തരും അവരവരുടെ തെറ്റുകൾക്കനുസരിച്ച് അവിടെ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുമെന്നാണ്. ഞെരിയാണി വരെ, മുട്ടുവരെ, കഴുത്ത് വരെ ഒക്കെയായി ആ നേരങ്ങളിൽ ഓരോ അമ്പിയാക്കന്മാരുടെയും അടുക്കലേക്ക് ഓരോരുത്തരും ഓടുകയാണ്. പരക്കം പാച്ചിലാണ് അവിടെ ഉണ്ടാവുക. പ്രയാസത്തോടെ, കഷ്ടപ്പാടോടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നാണ് ഓരോരുത്തരും വിചാരിക്കുക. മൻദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. ആ നേരങ്ങളിൽ ആർക്കും അള്ളാഹുവിൻ്റെ മുന്നിൽ ശഫാഅത്ത് ചെയ്യാൻ സാധിക്കുന്നില്ല. ആദം നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. അങ്ങനെ ഓരോ അമ്പിയാക്കന്മാരിലേക്കും പോകുന്നു. ഓരോ അമ്പിയാക്കന്മാർക്കും അവിടെ പറയുവാനുള്ള പ്രയാസങ്ങളുണ്ട്, വെപ്രാളമുണ്ട്. അവർക്കൊക്കെ അവരവരുടേതായ ഒഴിവ് കഴിവുകളുണ്ട്. എല്ലാവരും പിന്മാറുകയാണ്. നഫ്സി നഫ്സി എന്ന് പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആ ശഫാഅത്തുൽ ഉലുമ, ശഫാഅത്തുൽ ഉലുമ, ശഫാഅത്ത് രണ്ട് വിധത്തിൽ വന്നിട്ടുണ്ട് ഹദീസുകളിൽ. ആ ശഫാഅത്തുൽ ഉലുമയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, അള്ളാഹുവിന്റെ റസൂലാണ് അന സയ്യിദ്, ഞാനാണ് ആ ഖിയാമത്ത് നാളിൽ സയ്യിദായിട്ടുള്ളവൻ എന്ന് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് അവിടെ ശഫാഅത്ത് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അമ്പിയാക്കന്മാരൊക്കെ ബേജാറാവുകയാണ്, അവരൊക്കെ കൈമലർത്തുകയാണ്. അവർക്കൊക്കെ ദുന്യാവിൽ തന്നെയുണ്ടായ ഒരുപാട് സംഭവങ്ങൾ കാരണം അവർക്കവിടെ നിസ്സഹായരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന സമയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളൊക്കെ മനസ്സിലാക്കിയത് റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് പോകുമ്പോഴേക്കന്നെ അള്ളാഹു റസൂൽ നമ്മെ സംരക്ഷിക്കുമെന്നാണ്. അങ്ങനെയല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് പോവുകയാണ്. അള്ളാഹു റസൂൽ നമ്മെ ഏറ്റെടുക്കുകയല്ല ചെയ്യുക, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ വീഴുകയാണ്. സുജൂദിൽ വീഴുന്നു. കുറേ കാലം, കുറേ തഹ്മീദുകൾ, തക്ബീറുകൾ, തഹ്ലീലുകൾ, അങ്ങനെ തസ്ബീഹും തഹ്മീദും തഹ്ലീലും തക്ബീറുമായി നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ തന്നെ കിടക്കുകയാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രൂപത്തിൽ കഴിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രഖ്യാപനമാണ്, ഇർഫഅ റഅസക് മുഹമ്മദ്, യാ മുഹമ്മദ് ഇർഫഅ റഅസക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നിങ്ങൾ തല ഉയർത്തൂ എന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ തല ഉയർത്തുകയാണ്. തല ഉയർത്തുന്നു. സൽ, ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് അള്ളാഹു പറയുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരെയും വിചാരണക്കെടുക്കുവാൻ വേണ്ടിയുള്ള ആവശ്യമുന്നയിക്കുകയാണ്. അപ്പോൾ ആ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അതിനുവേണ്ടി, നമുക്ക് വേണ്ടി, ഉമ്മത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി മുതിരുന്നത് എന്നാണ്. അവിടെ അള്ളാഹുവിൻ്റെ മുന്നിൽ എല്ലാവരും വിചാരണക്ക് വിളിക്കപ്പെടുകയാണ്. ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തിനെ കുറിച്ച് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആർക്കൊക്കെയാണ് ശഫാഅത്ത് ലഭിക്കുക, ആർക്കൊക്കെയാണ് അവിടെ മിണ്ടാൻ കഴിയുക, ആർക്കൊക്കെയാണ് അതിന് അവസരമുണ്ടാവുക? മൻ ദ, ആർക്കാണുള്ളത്? അല്ലദീ യശ്ഫഉ ഇൻദഹു, അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ ആർക്കാണ് ധൈര്യമുള്ളത്, ആർക്കാണ് അവസരമുള്ളത്, ആർക്കാണ് സാഹചര്യം ലഭിക്കുക എന്ന് അള്ളാഹു ചോദിക്കാൻ. മൻ ദ, ആർക്കാണുണ്ടാവുക? ഇല്ലാ ബി ഇദ്നിഹി, ഇതിന് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അനുവാദം. ഇല്ലാ ബി ഇദ്നിഹി, അള്ളാഹുവിൻ്റെ അവൻ്റെ അനുവാദമില്ലാതെ ആർക്കാണ് അവൻ്റെ മുന്നിൽ ശഫാഅത്ത് ചെയ്യാൻ സാധിക്കുക എന്നാണ്. ആ ശഫാഅത്ത് നാം മനസ്സിലാക്കേണ്ടത് യോഗ്യതയില്ലാത്തവരെ, അയോഗ്യരെ തിരികെ കയറ്റുന്ന ഒരു പരിപാടിയല്ല അവിടെ നടക്കുന്നത് എന്നാണ്. ചിലപ്പോഴൊക്കെ ചില സംസാരത്തിലൊക്കെ അങ്ങനെ തെറ്റിദ്ധരിച്ചേക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല അവിടെ ഉണ്ടാവുക. ഇവിടെ ശുപാർശ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. യോഗ്യതയില്ലാത്ത, അല്ലെങ്കിൽ സ്വാധീനം കൊണ്ട്, സാമ്പത്തികമായ ബലം കൊണ്ട്, അല്ലെങ്കിൽ ഭരണ സ്വാധീനം കൊണ്ട്, ആ അല്ലെങ്കിൽ മറ്റു വല്ല സ്വാധീനങ്ങൾ കൊണ്ടും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ അവിടെയുള്ള ശുപാർശ എന്നുള്ളത് അങ്ങനെ സ്വാധീന വലയത്തിലൂടെ രക്ഷപ്പെടാൻ പറ്റുന്ന സംഗതിയെ അല്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. ഇതാണ് ശഫാഅത്തിനെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ശഫാഅത്ത് കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അനുകൂലമായി ശഫാഅത്ത് പറയുവാൻ വേണ്ടി എന്തൊക്കെയാണ് നാം ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ് നാം ചർച്ച ചെയ്യേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.